സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭാഗവതത്തിലെ ഏകാദശ സ്കന്ധത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഏകാദശ ഭാഗവത ഭാഗവതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കന്ധമാണ്. ദശമസ്കന്ധം ഭാഗവതത്തിൻ്റെ ഹൃദയമാണെങ്കിൽ ഏകാദശ സ്കന്ധമാവട്ടെ ഭാഗവതത്തിൻ്റെ ശിരസ്സാകുന്നു എന്നാണ് പറയുക. ഏറ്റവും പ്രാധാന്യമുള്ള സ്കന്ധമാണ് ഏകാദശ സ്കന്ധം. ഏകാദശ സ്കന്ധത്തിൻ്റെ നിർ ലക്ഷണം മുക്തി എന്നാണ് പറയുന്നത്. മുക്തിസ്കന്ധമാണ് ഏകാദശ സ്കന്ധം. മുക്തി എന്ന് പറഞ്ഞാൽ മോക്ഷം. മോക്ഷത്തിലേക്കുള്ള മാർഗത്തെയാണ് ഏകാദശ സ്കന്ധം വർണ്ണിക്കുന്നത്. വാസ്തവത്തിൽ എന്താണ് മോക്ഷം എന്ന് പറഞ്ഞാൽ? മുക്തിർഹിത്വ അന്യഥാരൂപം സ്വരൂപേണ വ്യവസ്ഥിതി. തൻ്റെ യഥാർത്ഥ രൂപത്തിൽ താൻ ഉറയ്ക്കുന്നതിനാണ് വാസ്തവത്തിൽ മുക്തി എന്ന് പറയുക. ഇപ്പോഴോ നമ്മൾ ഈ ശരീരമാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ശരീരമാണെന്നും ശരീരവുമായി ചേർന്നതൊക്കെ എൻ്റേതാണെന്നും നമ്മൾ കരുതുകയാണ്. ശരീരമാണെങ്കിൽ ശരീരം കുറേ കഴി കഴിഞ്ഞാൽ നശിക്കും. നശിക്കുന്ന ഒന്നാവുമോ ഞാൻ? ആണെങ്കിൽ അതിനായിട്ടാണ് ഒത്തിരിയധികം കഷ്ടപ്പെടുന്നത്. എങ്ങനെയായാലും ഏത് പുണ്യം ചെയ്തയാളും അവസാനിച്ചു, ശരീരം നശിക്കുന്നതോടുകൂടി അവസാനിച്ചു. ഏത് മഹാകൊള്ളക്കാരനും ശരീരം അവസാനിക്കുന്നതോടുകൂടി തീർന്നു. അപ്പം രണ്ടാൾക്കും ഒരേ ഫലല്ലേ അങ്ങനെ വന്നാൽ വരിക അല്ലേ? അങ്ങനെയല്ലേ ഉണ്ടാവുക? ശരീരം അവസാനിക്കുന്നതോടുകൂടിയൊക്കെ തീരുമെങ്കിൽ. അപ്പൊ ശരീരമല്ല എന്നർത്ഥം. അതിനു വേണ്ടിയിട്ടാണോ നമ്മൾ കഷ്ടപ്പെടുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അവസാനം എല്ലാവരും മരണത്തിലേക്ക് എത്തും. അപ്പം അതിനുവേണ്ടി നമ്മളൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ? അങ്ങനെയാണ് എന്തിനാ അപ്പം പുണ്യം ചെയ്യുന്നു? എന്താ അർത്ഥമുള്ളത്? ഒരർത്ഥമില്ലാതെ വരില്ലേ? സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനൊന്നും യാതൊരു അർത്ഥവും ഇല്ലാതെ വരും. അപ്പം വാസ്തവത്തിൽ ഈ ശരീരത്തെ സത്യമാക്കി നിർത്തുന്ന ഒരു ചൈതന്യം നമ്മളിലുണ്ട്. ആ ചൈതന്യമാണ് ഞാൻ എന്ന ധാരണ നമ്മളിൽ ഉറയ്ക്കുന്നതിനാണ് വാസ്തവത്തിൽ മുക്തി എന്ന് പറയുക. എന്നാൽ ആ ധാരണയെ നീക്കുന്നതാരാണ്? നമ്മുടെ അജ്ഞാനം തന്നെയാണ്. ഈ അജ്ഞാനം പോയാലോ? അജ്ഞാനം പോയാൽ നമ്മളിലുള്ള ശരിയായ ജ്ഞാനം അവിടെ പ്രകാശിക്കും. അതാണ് മോക്ഷം. ഈ വിഷയം പല ഉദാഹരണങ്ങളിലൂടെയും ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ കഴുത്തിൽ തന്നെ മാല ഉണ്ട്. മാല കഴുത്തിലുണ്ടായിട്ട് എവിടെയാ മാല പോയത് എന്ന് അന്വേഷിക്കുകയാണ്. അമ്മ എല്ലാ ദിക്കിലും നോക്കി, ഷെൽഫിലുണ്ടോ നോക്കി മാല, അവിടെ കാണുന്നില്ല. ബാഗിലുണ്ടോ നോക്കി മാല, അവിടെയും കാണുന്നില്ല. നല്ലൊരു നെക്ലേസാണ്, കല്യാണത്തിന് പോവുകയാണ്. ഭർത്താവ് കാറിൽ കയറിയിട്ടുണ്ട്, കുട്ടികളും കാറിൽ കയറിയിട്ടുണ്ട്. ഭർത്താവ് ഇങ്ങനെ ഹോൺ അടിക്കുന്നുണ്ട്. അന്നേരാണ് ഈ സ്ത്രീ ഇങ്ങനെ പരതി നോക്കുന്നത്, എവിടെയാ മാല വെച്ചത്? സകല ദിക്കിലും നോക്കുക തന്നെയാണ്. നെക്ലേസ് എവിടെയാ വെച്ചത് ഇങ്ങനെ നോക്കുകയാണ്. എങ്ങാനും ഇയാൾ പണയം വെച്ചിട്ടുണ്ടോ? അതും നിശ്ചയില്ല. ഏ കുറേ ചീത്ത പറയുന്നുണ്ട്. അങ്ങനെ പരതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മകള് അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ കഴുത്തിൽ തന്നെ ഉണ്ടല്ലോ മാല. അപ്പൊ കഴുത്തിലേക്ക് നോക്കി, കഴുത്തിലുണ്ട് എന്ന് മനസ്സിലായി. ആദ്യം കഴുത്തിലുണ്ടായിരുന്നു, ഇല്ലാന്ന് വിചാരിച്ചു. എങ്ങനെ വിചാരിച്ചു? മായ കൊണ്ട് തെറ്റിദ്ധരിച്ചു, ഇല്ലാന്ന് തെറ്റിദ്ധരിച്ചു. മായ കൊണ്ട് അജ്ഞാനം വന്നു, അറിവില്ലായ്മ വന്നു. ഏ അവിടെ മാല ഉണ്ട് എന്ന ആ അറിവ് ഇല്ലാതെ പോയി. അതിൻ്റെ ഫലമായി മാല നഷ്ടപ്പെട്ടു പോയാൽ ഉണ്ടാവുന്ന ആ വിഷമൊക്കെ ഉള്ളിലുണ്ടായി. അവസാനം മകള് പറഞ്ഞു കൊടുക്കുകയാണ്, അമ്മേ മാല കഴുത്തിൽ തന്നെ ഉണ്ടല്ലോ. കഴുത്തിലുണ്ട് എന്ന് പറഞ്ഞപ്പോഴോ സന്തോഷമായി, സമാധാനമായി. ഇതാണ് മോക്ഷം. ഇല്ലാത്ത ഒരു പുതിയൊരു മോക്ഷം കിട്ടുകയല്ല, നമ്മളിപ്പോഴേ മുക്തന്മാരാണ്, മാല കഴുത്തിൽ തന്നെ ഉണ്ട്, ഇല്ലാന്ന് തെറ്റിദ്ധരിച്ചതാണ്. അതുപോലെ മുക്തന്മാരല്ലാതെ നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. ഈ തെറ്റിദ്ധാരണ ഗുരുപദേശം കൊണ്ട് നീങ്ങിക്കഴിഞ്ഞാലോ നമ്മൾ ആരാണെന്ന് മനസ്സിലാവും. യഥാർത്ഥത്തിൽ ജീവൻ മുക്തന്മാരാണ്, നമ്മളെല്ലാവരും സ്വതന്ത്രന്മാരാണ് എന്ന് ബോധ്യപ്പെടും. ഇതാണ് വാസ്തവത്തിൽ മോക്ഷം. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ദശമോപലബ്ധി ന്യായം എന്ന് പറയും. പത്ത് കുട്ടികളും കൂടി കുളിക്കാനായി പോയതാണ്, ഒരു കുളത്തിലേക്ക് പോയതാണ്. നന്നായി നീന്തി കുളിച്ചു. കുളമല്ല, ഒരു പുഴയാണ്, പുഴയിലേക്ക് പോയതാണ്, നീന്തി കുളിക്കാനായി പോയതാണ്. നന്നായി പുഴയിലൊക്കെ നീന്തി തിമിർത്തങ്ങനെ കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞു, ഇവർ കരക്കലേക്ക് കയറി. കരക്കലേക്ക് കയറിയ സമയത്ത് ഒരാളുടെ കുറവുണ്ട്, ഒരാളെ കാണുന്നില്ല. ആകെ വിഷമായി. പത്താളും കൂടി പോയതാണ്, ഒരാളെ കാണാണ്ടായ സങ്കടാവുമല്ലോ. കരച്ചിലൊക്കെ വരാൻ തുടങ്ങി, എല്ലാവരും കരയുകയാണ്. എണ്ണാൻ നോക്കി, എണ്ണി നോക്കി, എണ്ണി നോക്കിയപ്പോഴും ഒൻപതാൾ തന്നെയുള്ളൂ. അങ്ങനെ ആകെ പരിഭ്രമിച്ചിരിക്കുന്ന സമയത്താണ് ഒരു ഗുരുനാഥൻ അങ്ങോട്ട് വന്നത്, ഒരാളങ്ങോട്ട് വന്നത്. ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഗുരു എന്നൊന്നും വിചാരിക്കേണ്ട, ഒരു വ്യക്തി അങ്ങോട്ട് വന്നു. അദ്ദേഹം പറഞ്ഞു, പത്താമനുണ്ട് എന്ന് പറഞ്ഞു. പത്താമനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പകുതി ആശ്വാസമായി. അദ്ദേഹം ഒഴുക്ക് പോയില്ലല്ലോ, ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ. എണ്ണാനായി പറഞ്ഞു. എണ്ണി ഒരാൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്, ഒമ്പതാൾ തന്നെയുള്ളൂ.
വീണ്ടും എണ്ണാൻ പറഞ്ഞു. വീണ്ടും എണ്ണി നോക്കിയപ്പോഴോ അപ്പോഴും ഒൻപത് തന്നെയുള്ളൂ. അപ്പൊ ഈ വന്നയാള് പറഞ്ഞു, ദശമഹാത്വമസി, പത്താമനാരാ? നീ തന്നെയാകുന്നു. അയാളെ കൂട്ടാണ്ടാണ് അയാൾ എണ്ണിയത്. അത് അങ്ങനെ അബദ്ധം പറ്റുമല്ലോ, അവനവനെ കൂട്ടാണ്ട് എണ്ണിപ്പോവും. ഇതുപോലെ നമ്മൾ അജ്ഞാനം കാരണം നമ്മൾ വേറെ പലതുമാണ് എന്ന് വിചാരിക്കുന്നു. അവസാനം ഈ ഉപദേശങ്ങളൊക്കെ കേട്ട്, ഭാഗവതോപദേശങ്ങളൊക്കെ കേട്ട് നമ്മളിൽ തന്നെ ഈശ്വരനുണ്ട് എന്ന് പരോക്ഷമായി മനസ്സിലാക്കുന്നു. ആദ്യം പരോക്ഷമായി മനസ്സിലാക്കുന്നു. പിന്നെ ആ പറഞ്ഞ ജ്ഞാന സാധനകളിലൂടെ പോയി കഴിഞ്ഞാലോ പരോക്ഷമായി മനസ്സിലാക്കിയ ആ ഈശ്വരതത്വത്തെ തന്നിൽ തന്നെ പൂർണ്ണതയെ അനുഭവിക്കാനാവുന്നു. അപരോക്ഷാനുഭൂതി എന്നൊക്കെയാണ് പറയുക. അപരോക്ഷമായി മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതാണ് മോക്ഷം. പുതിയതൊന്നും കിട്ടുകയല്ല മോക്ഷം എന്ന് പറഞ്ഞാൽ. ആരെ ഒരാൾ നമുക്കിതാ മോക്ഷം എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് തരികയല്ല, നമ്മൾ തന്നെ ധ്യാനത്തിലൂടെ മുക്തനായി തീരുകയാണ്. ഇവിടെ തന്നെ ഇരുന്നും കൊണ്ട് മുക്തനാവുകയാണ്. ഇതാണ് ഭാരതത്തിലെ ഭാഗവതത്തിലെ മുക്തി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഏ മോക്ഷം എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞ് കിട്ടുന്നതാണോ? മരിച്ചു കഴിഞ്ഞ് കിട്ടുന്നതിനാണെങ്കിൽ അതിനെന്താ വില ഉള്ളത്? മരിച്ചു കഴിഞ്ഞ് കിട്ടുന്നതിന്റെ ഉറപ്പുണ്ടോ? അതുമില്ല. നമ്മളോടൊരാൾ പറയാണ്, നാരങ്ങ എന്താ കഴിച്ചോളൂ, ഏ നാരങ്ങ അവിടെ വെച്ചിട്ട് എടുത്തോളൂ. ഏ എടുക്ക കുറച്ച് കഴിയുമ്പോൾ വേറെ ആൾ വന്ന് പറഞ്ഞു എടുക്കണ്ടട്ടോ, അങ്ങ് മരിച്ചിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞാലോ? മരിച്ചാൽ എടുക്കാൻ കഴിയുന്ന എന്താ ഉറപ്പുള്ളത്? കിട്ടുകയാണെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നും കൊണ്ട് കിട്ടണം, മരിച്ചിട്ട് കിട്ടിയിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ടാണ് ഒരിക്കലും ഉപനിഷത്തുക്കളിൽ മരണാനന്തരമാണ് മോക്ഷം എന്ന് പറഞ്ഞിട്ടില്ല. എന്താ അവിടെ പറഞ്ഞത്? അത്ര ബ്രഹ്മസമശ്നുതേ, ഇവിടെ തന്നെ ഇരുന്നും കൊണ്ട് മുക്തിയെ അനുഭവിക്കാൻ സാധിക്കുന്നു. ഇവിടെ തന്നെ ഇരുന്നും കൊണ്ട്, വേറെ എങ്ങോട്ടും പോയിട്ടൊന്നല്ല. ഭാഗവത ഭഗവത്ഗീതയിലും കാണാം, ഇഹൈവ തയർജിത സർഗ, ഇവിടെ തന്നെ ഇരുന്നും കൊണ്ട്. ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ, ഇപ്പോൾ എന്നൊക്കെ, ഇവിടെ തന്നെ ഇരുന്നും കൊണ്ട്, വേറെ എവിടേക്കും പോയിട്ടൊന്നല്ല, മരണാനന്തരം വേറൊരു ലോകത്തിലേക്ക് എത്തിയിട്ടുമല്ല, ഇവിടെ തന്നെ ഇരുന്നും കൊണ്ട് നമ്മളിലെ അജ്ഞാനങ്ങളൊക്കെ പോയാൽ നമ്മൾ ആരാകുന്നു? ഈശ്വരനാണ് എന്നുള്ള സത്യം മനസ്സിലായാൽ നമ്മൾ ആരായി? മുക്തരായി. ഇതാണ് മോക്ഷം. ഈ മുക്തി കിട്ടിയാൽ നമ്മൾ ആരാണ്? മുക്തൻ. ഈ അവസ്ഥയ്ക്കാണ് മോക്ഷം എന്ന് പറയുക. നമ്മൾ ചിന്തിച്ചും കൊണ്ടിരിക്കുന്ന ഈശ്വരനും നമ്മളും ഈ കാണുന്ന ജഗത്തും ഇത് മൂന്നും ഒന്നാണ് എന്നുള്ള തിരിച്ചറിവാണ് മോക്ഷം. ഇത് മൂന്നും ഒന്നാണ്. ഈ കാണുന്ന ജഗത്തും, ജഗത്ത് വെച്ചാൽ പ്രപഞ്ചം, പ്രപഞ്ചവും ഈ ജഗത്തിനെക്കുറിച്ചും ജഗത്കാരണത്തെക്കുറിച്ചും ചിന്തിക്കുന്ന ഞാനും ജഗത്കാരണമായ ഈശ്വരനും ഇത് മൂന്നും ഒന്നാണ് എന്നെന്ന് മനസ്സിലാവുന്നുവോ അന്ന് നമ്മൾ മുക്തന്മാരാകുന്നു. ഈ മുക്തിയെക്കുറിച്ചാണ് ഏകാദശത്തിൽ വർണ്ണിക്കുന്നത്. വളരെ പ്രാധാന്യമുള്ള സ്കന്ധമാണ്. മുക്തിയിലേക്ക് എത്താനുള്ള വഴികളാണ് ഇവിടെ പറയുന്നത്. ഒരിക്കല് നാരദ മഹർഷി ദ്വാരകയിൽ തന്നെ വർത്തിക്കുകയാണ്. ഏത് ദ്വാരകയില്? ഗോവിന്ദഭുജഗുപ്തായാം ദ്വാരവത്യാം കുരുദ്വഹ അവാത്സീൽ നാരദോ ഭീക്ഷ്ണം കൃഷ്ണോപാസനലാലസ. ഭഗവാന്റെ ദ്വാരകയില്, ഭഗവാൻ സംരക്ഷിച്ചും കൊണ്ടിരിക്കുന്ന ആ ദ്വാരകയില് നാരദൻ ഭഗവത് ഉപാസനയിൽ തൽപരനായി വളരെ ഇഷ്ടത്തോടു കൂടി ഭഗവാൻ ഉപാസിച്ചും കൊണ്ട് ദ്വാരകയിൽ തന്നെ ഇരിക്കുകയാണ്. നാരദൻ അറിയാം ഭഗവാൻ ഈ വേഷം ഈ അധികം കാലം കൊണ്ട് നടക്കില്ല, ഈ വേഷം ഭഗവാൻ അഴിച്ചു വെക്കാനായിട്ടുണ്ട് എന്ന് നാരദൻ അറിയാം. ആ നാരദനെ കണ്ട സമയത്ത് അവിടെ വസുദേവരുണ്ടായിരുന്നു, ഭഗവാന്റെ പിതാവായ വസുദേവരുണ്ടായിരുന്നു. വസുദേവര് നാരദനോടായി ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചത്? ബ്രഹ്മൻ തഥാപി പൃച്ഛാമോ ധർമാൻ ഭാഗവതാൻസ്തവ. ഭാഗവത ധർമ്മത്തെ പറഞ്ഞു തരൂ, അത് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഭാഗവത ധർമ്മത്തെ വ്യക്തമാക്കി തരൂ. അപ്പൊ ഇത് കേട്ടപ്പം നാരദന് വളരെ സന്തോഷമായി. നാരദന് തോന്നി വസുദേവർക്ക് ഈ സമയത്തെങ്കിലും ഭാഗവത ധർമ്മം കേൾക്കണം എന്നുള്ളൊരു തോന്നലുണ്ടായല്ലോ, ഇത് പറയണം എന്നൊരു ചിന്ത ഉണ്ടായല്ലോ, പറഞ്ഞു തരണം എന്നൊരു ചിന്ത ഉണ്ടായല്ലോ. വളരെ സന്തോഷം തോന്നി നാരദന്. നാരദൻ പറഞ്ഞു, ഭാഗവത ധർമ്മത്തെക്കുറിച്ച് ഞാൻ പറയുന്നതിന് മുൻപ് മറ്റ് പലരും സംസാരിച്ചിട്ടുണ്ട്. അവരിൽ പല ആളുകളും ഭാഗവത ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആചാര്യനാണ് ആര്? ആചാര്യന്മാരാണ് നവയോഗികൾ. ഋഷഭദേവന്റെ പുത്രന്മാരായ നവയോഗികൾ. കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിളൻ, ചമസൻ, കരഭാജനൻ, ഇങ്ങനെയൊക്കെയാണ് അവരുടെ പേര്. കവി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കവി പറഞ്ഞാൽ ക്രാന്തദർശി എന്നാണ് അർത്ഥം. ഇന്ന് കാണുന്നത് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന വിഷയവും കൂടി മനസ്സിലാക്കുന്നവനാണ് കവി. കവി ഹരി, ഹരി തന്നെ ഹരിക്കുന്നവൻ എന്നർത്ഥം, കുറയ്ക്കുന്നവൻ, ഹരിക്കുന്നവൻ. എന്തിന് ഹരിക്കുന്നവൻ? അജ്ഞാനത്തെ ഹരിക്കുന്നവൻ, അവനാണ് ഹരി. കവി, ഹരി, അന്തരീക്ഷൻ. അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അസംഗത്വാത് അന്തരീക്ഷ എന്നാണ്. ഒന്നിനോടും സംഘമില്ലാത്തത് കൊണ്ട് ആകാശം പോലെ അദ്ദേഹം, ആകാശത്തിന് ഒന്നിനോടും സംഘമില്ലല്ലോ, അതുപോലെ അദ്ദേഹം സഞ്ചരിക്കുകയാണ്. അങ്ങനെയുള്ള അന്തരീക്ഷം. പ്രബുദ്ധൻ എന്ന് പറഞ്ഞാലോ അവിദ്യാനിദ്രോദ്ധിതത്വാൽ പ്രബുദ്ധ, അജ്ഞാനത്തിൽ നിന്ന് ഉണർന്നവൻ എന്നാണ് അർത്ഥം. പ്രബുദ്ധൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഉണർന്നവൻ, അജ്ഞാനത്തെ നീക്കിയവൻ, ബോധത്തിലേക്ക് എത്തിയവൻ ഒക്കെയാണ് അർത്ഥം പ്രബുദ്ധൻ. അതുപോലെ